അള്ളാഹു നൽകുന്ന തൗഫീഖില്ലെങ്കിൽ നമുക്ക് എന്ത് ചെയ്യാൻ കഴിയും പടച്ചവനോട് തൗഫീഖനെ ചോദിക്കും ഒരുത്തർ പറയില്ലേ ഞാൻ കഷ്ടപ്പെട്ട് അധ്വാനിച്ചതാണ് എൻ്റെ മുതല് ആ സ്റ്റേറ്റ്മെന്റ് ശരിയല്ല എന്നാ ഞാൻ കഷ്ടപ്പെട്ടപ്പോ എനിക്ക് അള്ളാഹു തന്നതാണ് എൻ്റെ മുതല് അങ്ങനെ പറയണം എന്റെ കാരണം എന്നറിയോ നിങ്ങളിലേറെ കഷ്ടപ്പെട്ട ആൾക്കാർ വേറെ ഇരിക്കുന്നുണ്ട് പുറത്ത് ഓർക്ക് കിട്ടിയിട്ടില്ല നിങ്ങൾക്ക് കിട്ടിയത് നിങ്ങളുടെ കഷ്ടപ്പാട് കൊണ്ട് മാത്രമാണെങ്കിൽ ഇപ്പുറത്ത് നിങ്ങളിലേറെ വെയിലുകൊണ്ട് നടന്നവർക്ക് അത് കിട്ടണം കിട്ടിയോ ഇല്ല എന്തേ അള്ളാഹുവിൻ്റെ ഒരു തൈസീർ അള്ളാഹുവിൻ്റെ ഒരു തൗഫീഖ് നിങ്ങളിലേക്ക് ചേർന്നപ്പോഴാണ് നിങ്ങൾക്കത് കിട്ടിയത് നിങ്ങളിലേറെ അധ്വാനിക്കുന്നവർ വേറെയുണ്ട് നിങ്ങളെക്കാളും കഴിവുള്ളവർ വേറെയുണ്ട് നിങ്ങളെക്കാളും ക്വാളിഫിക്കേഷൻ ഉള്ളവരും വേറെയുണ്ട് പക്ഷെ അള്ളാഹുവിൻ്റെ മതത് നിങ്ങൾക്ക് വന്നില്ലായിരുന്നെങ്കിൽ നിങ്ങൾക്കത് കിട്ടുമായിരുന്നില്ല ഗൾഫിലൊക്കെ പോയി പറയില്ലേ നാൽപ്പത് കൊല്ലം അൻപത് കൊല്ലം ഇരുപത്തന്ന് പായക്കപ്പിൽ പോയതാണ് അതൊക്കെ നല്ലത് തന്നെ പായക്കപ്പിൽ പോയവരൊന്നും ഈശ്വലി സാഹിബായിട്ടില്ല ആയിക്കണോ എത്ര ആൾക്കാർ പോയിട്ടുണ്ട് അവരുടെ മുമ്പ് പോയവർ ശേഷം പോയവർ എത്ര കഷ്ടപ്പെട്ടവർ കഷ്ടപ്പാട് കൊണ്ട് മാത്രം അത് കൊടുത്തിട്ടുണ്ടോ ഇല്ല ആ കഷ്ടപ്പാട് കൊണ്ട് ഇപ്പോഴും ജീവിക്കുന്ന പഴമക്കാരുണ്ട് പിന്നെ അള്ളാൻ്റെ ഒരു തൗഫീക്ക് കൂടെ വന്നാൽ അപ്പം അള്ളാഹു അവർക്ക് ഓപ്പണിംഗ് തുറന്നു കൊടുക്കുകയാണ് ഒരു വഴി തുറന്നു കൊടുക്കുകയാണ് എന്നല്ലാതെ നമ്മുടെ അധ്വാനം എന്ന് പറയണ്ട അങ്ങനെയാണെങ്കിൽ അധ്വാനിക്കുന്നവർക്ക് മുഴുവൻ കിട്ടണം അതുകൊണ്ടാണ് സർട്ടിഫിക്കറ്റ് വെച്ച് നടക്കുമ്പോൾ പി ജിയും പി ജിക്ക് പി ജിയും അതിനപ്പുറവും സർട്ടിഫിക്കറ്റ് കൊണ്ട് നടക്കുമ്പോഴേ എനിക്ക് ജോലി കിട്ടും അതൊന്നും വിചാരിക്കും പഠിച്ചോളി പി ജി വേണം പി എച്ച് ഡി വേണം ഒക്കെ ചെയ്തോളി ഹയർ ക്വാളിഫിക്കേഷൻ വേണം എൽ എൽമിന് വേണ്ടിയാ എൻ്റെ റിസ്ക്കിന് വേണ്ടിയല്ല അത്ര പോലുമില്ലാതെ പത്താം ക്ലാസ് പാസ്സാവാത്ത ഒരാൾ വലിയ ശമ്പളം വാങ്ങുന്നുണ്ടാവും അയാൾക്ക് വലിയ ഫാക്ടറി ഉണ്ടാവും എൻ്റെ കാരണം എന്നറിയോ അള്ളാഹു അങ്ങാനും സർട്ടിഫിക്കറ്റിനനുസരിച്ചാണ് ജോലി കൊടുക്കുന്നത് എഴുമ അവർക്ക് റിസ്ക് കൊടുക്കുന്നതെങ്കിൽ മനുഷ്യന്മാരെ മനസ്സിലാക്കും റിസ്ക് കൊടുക്കുന്നത് സർട്ടിഫിക്കറ്റാണ് അള്ളാഹുവല്ല അത് മനസ്സിലാക്കി തരാനാണ് സർട്ടിഫിക്കറ്റ് ഉള്ളവനും ഇല്ലാത്തവനും അള്ളാഹു റിസ്ക് കൊടുക്കുന്നത് ഇത് ഞാനാ നൽകുന്നത് ബൈനഹും അള്ളാഹുവിനോട് ചോദിച്ചു വാങ്ങേണ്ടതാണ് റബ്ബിന്റെ തോഫീഖ് അള്ളാഹുവിൻ്റെ തൈസീർ ഇല്ലായിരുന്നെങ്കിൽ നമുക്ക് കിട്ടോ കിട്ടുമോ ലഭിക്കുമോ ഈമാൻ ലഭിക്കുമോ നമുക്ക് ഉണ്ടാകുമോ അള്ളാഹുവിനോട് ചോദിക്കണം അള്ളാഹുൻ രാന് വേണം അള്ളാഹുവിൻ്റെ തോഫിനു വേണം ഉന്നതമായ ചിന്തകൾ ഉന്നതമായ ചിന്തകൾ നമ്മുടെ കൂടെ നിൽക്കട്ടെ മഹത്തുക്കൾ നമ്മുടെ മുമ്പിലൂടെ കഴിഞ്ഞു പോയത് വെളിച്ചം വിതറി കഴിഞ്ഞു പോയത് ഉന്നതമായ ലക്ഷ്യങ്ങളിലേക്ക് നീങ്ങാനുള്ള പാഠങ്ങൾ പഠിപ്പിച്ചുകൊണ്ടാണ് മഹാനായ ഹസനുൽ ലോകം കണ്ട മഹാൻ ഹദീസുകളിൽ ഗ്രന്ഥങ്ങളിൽ ധാരാളം പേരെടുത്ത് പറയപ്പെട്ട ഹസനുൽ നിന്റെ ശരീരം നീ നോക്കേണമേ ബിൽ ബിൽ ഹഖി നിന്റെ ശരീരം നീ നോക്കേണമേ ആ ശരീരത്തിനെ നന്മയിലും സ്വാലിഹായ അമലിലുമായി നിന്റെ നെഫ്സിനെ ഒരു എൻഗേജ്മെന്റ് നീ കൊടുത്തില്ലെങ്കിൽ തെറ്റുകളിൽ നിന്റെ ശരീരം പോയി ആവും വലിയൊരു തത്വജ്ഞാനമാണ് ത നിന്റെ നഫ്സിനെ നീ സൂക്ഷിച്ചേക്കണം എന്ത് അള്ളാഹുന് ഇഷ്ടമുള്ള ഒരു കാര്യം നമ്മൾ ചെയ്യാതെ വെറുതെങ്ങനെ ഇരുന്നാൽ നമ്മുടെ ശരീരം നേരെ തെറ്റിലേക്കാണ് പിന്നെ പോവുക നന്മ കൊണ്ട് ബിസിയാക്കിയില്ലെങ്കിൽ തിന്മയിൽ പോയി ഓട്ടോമാറ്റിക്കലി ബിസിയാവും അതുകൊണ്ടാണ് ഈ മയക്കുമരുന്നിനും ലഹരിക്കും മറ്റ് തിന്മകൾക്കും പിന്നാലെ നമ്മുടെ കുട്ടികൾ പോകുന്നത് എന്തേ അവരെ നന്മയിൽ എൻഗേജ് ചെയ്യാൻ നമ്മളെ കൊണ്ട് പറ്റിയില്ല നമ്മുടെ എസ് കെ എസ് എഫിൻ്റെ നമ്മുടെ സുന്നി ബാലവേദിയുടെ എസ് കെ എസ് ബേവിയുടെ ഒക്കെ ഇഷ്ടംപോലെ വേദികളുണ്ട് കുട്ടികൾക്ക് പ്രവർത്തിക്കാനുള്ള മേഖലകളാണ് നമ്മുടെ വിഹായ വളണ്ടിയർമാർ കണ്ടില്ലേ കഠിനാധ്വാനം ചെയ്യുന്ന സേവകന്മാർ അത്തരം കൂട്ടുകെട്ടുകളിൽ അത്തരം നമ്മുടെ സംഘടനകളിലേക്ക് നമ്മുടെ മക്കൾക്ക് ഇടപെടാനുള്ള ഒരു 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 സ്പേസ് നമ്മൾ കൊടുത്തില്ലെങ്കിൽ വല്ല മയക്കുമരുന്ന് മാഫിയവരെ കൊണ്ടുപോകും അതാണ്ടാവുക നന്മയിൽ അവരെ എൻഗേജ് ചെയ്തില്ലെങ്കിൽ തിന്മയിൽ അവർ പോയി എൻഗേജ് ആവും അതുകൊണ്ടാണ് നീ നിന്റെ ശരീരത്തെ നന്മയിലായി ഇടപെടുത്തിയില്ലെങ്കിൽ നിന്റെ ശരീരം നിന്നെ തിന്മയിലേക്ക് കൊണ്ടുപോകുമെന്ന് മഹാനായ ഹസനുൽ അള്ളാഹ്വൻ ഹു അതുകൊണ്ട് നമ്മുടെ ശരീരം നന്മയുടെ ചിന്തയിലായിരിക്കട്ടെ നന്മയുടെ ചിന്ത അള്ളാഹുവിൻ ഇഷ്ടമാണ് മനസ്സിന് ഭയങ്കര സന്തോഷമായിരിക്കും അതാണ് അതിൻ്റെ പ്രത്യേകത നമുക്ക് ചിലപ്പോൾ സിനിമയിൽ മനസ്സിനെ എൻഗേജ് ചെയ്യാൻ പറ്റും കളിയിൽ ഗെയിമുകളിൽ പല കോമഡികളിൽ ഡ്രഗുകളിൽ തിന്മകളിൽ ഇതിലൊക്കെ നഫ്സിനെ എൻഗേജ് ചെയ്യാൻ പറ്റും പക്ഷേ അതിൻ്റെ ശേഷം വരുന്നത് ക ആപ സങ്കടമാണ് ദുഃഖമാണ് വിഷാദരോഗമാണ് ഡിപ്രഷനാണ് നിലമറിച്ച് ഖുർആാനിൽ നമ്മുടെ മക്കൾ എൻഗേജാണ് അവർ പഠിച്ചുകൊണ്ടിരിക്കുകയാണ് അവർ വിദ്യാഭ്യാസ മേഖലയിൽ അവർ സേവന പ്രവർത്തനങ്ങളിൽ എൻഗേജാണ് അവർക്ക് ലഭിക്കുന്ന മനസ്സിൻ്റെ സുഖം അടിച്ച് നടക്കുന്ന ആൾക്കാർക്ക് കിട്ടുന്നില്ലെന്ന് മനസ്സിലാക്കണം തിന്മയിലൂടെ വിരാജിക്കുന്ന ആളുകൾക്ക് ലഭിക്കുന്നില്ല എന്തേ മനസ്സിന് സമാധാനം നൽകുന്നത് അള്ളാഹുവാണ് റൂഹ് അള്ളാഹുവിൻ്റെ പ്രത്യേകമായ സൃഷ്ടിയാണ് റൂഹിൻ്റെ ഭക്ഷണം അള്ളാഹുവിനോടുള്ള അടുപ്പമാണ് ആ റൂഹ കൂടെ ഉന്മേഷം കൊണ്ടാലേ നമുക്ക് സന്തോഷമുണ്ടാവുകയുള്ളൂ അതാണിതിൻ്റെ സീക്രട്ട് അതുകൊണ്ടാണ് മജുരിസിലിരിക്കുന്നവർ സ്വലാത്തിൻ്റെ മജുരിസിലിരിക്കുന്നവർ വാല് കേൾക്കുന്നവർ ഖുർആൻ പാരായണം ചെയ്യുന്നവർ കേൾക്കുന്നവർ അവർക്കൊക്കെ ഭയങ്കര സന്തോഷമായിരിക്കും മനസ്സിന് റിലാക്സ് ഫുൾ ടൈം പാട്ടേട്ട് നടക്കുകയാണ് ഫുൾ ടൈം ചെവിയിൽ മ്യൂസിക്കും വെച്ച് നടക്കുകയാണ് അതെടുത്തു പോകട്ടെ അവർ സങ്കടത്തിലാണ് ബോറടിക്കുന്നു എന്ന് പറയുന്നത് ഡിപ്രസ്ഡാണ് മിനിങ്ങൾക്കതുണ്ടാവില്ല وَمَن أعْرَضَ عَن ذِكْرِي فَإِنَّ لَهُ مَعِيشَةً ضَنكًا وَنَحْشُرُهُ يَوْمَ الْقِيَامَةِ أَعْمَى قَالَ رَبِّ لِمَ حَشَرْتَنِي أَعْمَى وَقَدْ كُنتُ بَصِيرًا كَذَلِكَ أَتَتْكَ آيَاتُنَا فَنَسِيتَهَا فَكَذَلِكَ الْيَوْمَ تُنسَى وَمَن أعْرَضَ عَن ذِكْرِي ലോഹു പറയുന്നു എൻ്റെ സ്മരണയിൽ നിന്ന് ആരാണോ മുഖം തിരിക്കുന്നത് അവിടെ വേദന ഉണ്ട് ഏയ് ഞാനില്ല ഖുർആനോതാണ്ടോ ഏ ഞാനില്ല ആരാണോ ലോഹുവിൻ്റെ സ്മരണയിൽ നിന്ന് മുഖം തിരിക്കുന്നത് അത്തരം ആളുകൾ നമ്മുടെ കൂടെയോ നാട്ടിലൊക്കെ ഉണ്ടെങ്കിൽ ആലോചിച്ച് നോക്കൂ എന്താ അവരുടെ അവസ്ഥയെന്ന് അപ്പം നിങ്ങളുടെ വേലിന് വന്നു ഒരു പക്ഷേ അതിന് വരാൻ ആരോഗ്യവും വണ്ടിയും സൗകര്യമൊക്കെ ഉള്ള ആളുകൾ നമ്മുടെ കൂട്ടത്തിലുള്ള ആളുകൾ തന്നെ മടിയുണ്ടാവും ഏ എനിക്കതൊന്നും ഇഷ്ടമല്ല വല്ല ഫുട്ബോളൊക്കെ ഉണ്ടെങ്കിൽ പറയാൻ വരാം എന്ന് പറയുന്ന എത്ര ആൾക്കാരുണ്ട് എന്റെ സ്മരണയിൽ നിന്ന് ആരൊക്കെയാണോ മുഖം തിരിക്കുന്നത് അവരുടെ ജീവിതം അവളുടെ മനസ്സ് വളരെ സങ്കുചിതമായിരിക്കും മനസ്സ് ഇടുങ്ങിയതാണ് മനസ്സിന് ഭയങ്കരമായ സങ്കോചമുണ്ടാകും വിശാലതയില്ല സന്തോഷം ഉണ്ടാവില്ല നാളെ പരലോകത്ത് വരുമ്പോൾ കണ്ണ് കാണാതെയാണ് മഷറിയിലേക്ക് വരുക തപ്പിത്തടഞ്ഞുകൊണ്ട് മഷറിലേക്ക് വരയാ അള്ള അല്ലെങ്കിലേ ഖബർന്ന് എഴുന്നേറ്റ് പോരുന്നത് അത് തന്നെ ബേജാറാണ് ആ നേരത്ത് കണ്ണും കൂടെ കാണൂല്ലെങ്കിൽ എന്താ അവസ്ഥ എന്നിട്ട് അവര് പറയും അടുത്തുള്ള ആൾക്കാർ ഏ കണ്ണ് കാണില്ലേ ഇല്ല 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 കണ്ണ് കാണില്ല ഏ കണ്ണുപൊട്ടനാലേ മഹ്ഷറിൽ നിന്ന് പോകുമ്പോഴേ കുറെ ഇങ്ങനെ പോകുന്നുണ്ട് അപ്പം ആൾക്കാർ ചോദിക്കും അപ്പൊ ഇയാൾക്ക് മനസ്സിലായെന്നുണ്ട് ഞാൻ ഒറ്റക്കല്ല കണ്ണ് കാണുന്നവരിന്റെ അടുത്തുകൂടെ പോകുന്നെ എനിക്കാണ് കണ്ണു കാണാത്തത് പടച്ചവനെ ഭൂമിയിൽ ജീവിച്ചപ്പോ എന്റെ രണ്ട് കണ്ണിന് നല്ല കാഴ്ചയുണ്ടായിരുന്നല്ലോ എന്തേ നീ എന്നെ കണ്ണു പൊട്ടനാക്കിയത് എന്ന് നാളപ്പരലോകത്തവർ അല്ലാഹുവിനോട് ചോദിക്കുമെന്ന് വിശുദ്ധ ഖുർആൻ പല്ലാന്റെ മറുപടി അങ്ങനെ തന്നെ വരൂ എന്റെ ദൃഷ്ടാന്തങ്ങൾ എന്റെ ഖുർആൻ എന്റെ റസൂൽ എന്റെ ദീൻ ഇതൊക്കെ പഠിപ്പിച്ചു തന്നപ്പോഴേ നീ എന്താ പറഞ്ഞത് എനിക്ക് വേണ്ട അതൊക്കെ പഴഞ്ചൻ അതൊക്കെ ആറാം നൂറ്റാണ്ട് അല്ലേ അന്ന് നീ എന്നെ മറന്നില്ലേ ഭൂമിയിൽ നീ എന്നെ മറന്ന പോലെ നിന്റെ കാര്യം ഞാനും മറന്നിരിക്കുന്നു നിനക്ക് കണ്ണ് ഞാൻ തന്നിട്ടില്ല എന്തേ നിന്റെ കണ്ണുകൊണ്ട് സത്യം കാണാൻ നിനക്ക് കഴിഞ്ഞിരുന്നില്ലല്ലോ ാഹുൻ്റെ മറുപടിയാണത് ഇതൊക്കെ സത്യമായി പുലരാൻ പോകുന്ന യാഥാർത്ഥ്യങ്ങളാണ് മമ്മിനെ